Asianet serial ആരാധകർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ട പരമ്പരയാണ് kudumbavilakku എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗുകളിൽ നാലാം സ്ഥാനത്താണ് ഈ പരമ്പര. ഇപ്പോൾ പ്രേക്ഷകരുടെ ഭാഗത്തു നിന്ന് നെഗറ്റീവായ കമൻസുകളാണ് കമൻറ്റ് ബോക്സിൽ വന്ന് നിറഞ്ഞുകൊണ്ട് ഇരിക്കുന്നത്. എന്നാൽ പരമ്പര സുപ്രധാനമായ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. sumithra രഞ്ജിതയ്ക്ക് എതിരായ നീക്കങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോയിരിക്കുകയാണ്. ഇതേസമയം ദീപു സുമിത്രയെ ചെന്ന് കാണുകയാണ്. സുമിത്രയോട് തൻ്റെ ഭാഗത്ത് നിന്ന് എല്ലാവിധ സപ്പോർട്ടും സുമിത്രയ്ക്ക് ഉണ്ടാകും എന്നുള്ള കാര്യം അറിയിക്കുകയും രോഹിത്തിനെ ചതിച്ചവരെ വെറുതെ വിടുകയില്ല എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേസമയം പൂജയും രഞ്ജിതയെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വന്നിരിക്കുകയാണ്. തൻ്റെ അച്ഛൻ്റെ സ്വത്തുക്കൾ തട്ടിയെടുത്ത രഞ്ജിതയെ താൻ വെറുക്കുന്നു എന്ന് വ്യക്തമാക്കുകയും ഇനിയും തന്നെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി മുന്നിലേക്ക് പോകേണ്ടതില്ല എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ തിരിച്ചടികൾ രഞ്ജിതയുടെ കണക്കുകൂട്ടലുകൾ തെറ്റിച്ചിരിക്കുകയാണ്. ഇതോടെ പരമശിവം സുമിത്രയെ കാണുന്നതിനായി എത്തുകയും സുമിത്രയെ ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. സുമിത്രയെ ഇല്ലാതാക്കാൻ വരെ താൻ തുനിയും എന്ന് അറിയിച്ചിരിക്കുകയാണ് Paramasivam. Do like, share and subscribe.